Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പുതുവർഷത്തിൽ കർത്താവിൻ്റെ സമാധാനം നമ്മുടെ ജീവിതത്തിൽ മുഴുവനായി ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വഴി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹവും ദൈവത്തിൻ്റെ സമാധാനവും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം നമ്മെ നയിക്കട്ടെ. സമാധാനമില്ലാത്ത ജീവിത രീതിയിൽ, ജീവിത അന്തരീക്ഷത്തിൽ നിന്ന് ഒരു പുതിയ ജീവിതം സമാധാനത്തോടെയും സുരക്ഷിതത്വത്തോടെയും ജീവിക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മനസ്സിൽ, കുടുംബത്തിൽ, ജോലി മേഖലയിൽ, നമ്മുടെ ഇടപാടുകളിൽ, വ്യക്തിബന്ധങ്ങളിൽ, ദാമ്പത്യ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, സാമൂഹിക ബന്ധങ്ങളിൽ എല്ലാം ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നമ്മുടെ ഹൃദയങ്ങളിൽ ഭരണം നടത്തട്ടെ. എല്ലാ കഷ്ടതകളും സഹനങ്ങളും ദൈവിക സമാധാനത്താൽ മാഞ്ഞ് ഇല്ലാതെ പോകുന്ന അനുഭവം നമുക്കുണ്ടാകും. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സമാധാനം നിറഞ്ഞാൽ ചുറ്റുവട്ടത്തിൽ എത്രയധികം അലങ്കോലങ്ങളും ആക്രോശങ്ങളും ഉണ്ടെങ്കിലും, എത്രയധികം ഒച്ചപ്പാടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ നിങ്ങൾക്ക് സമാധാനത്തോടെ നിലയുറപ്പിക്കാൻ സാധിക്കും. അതിനാൽ ഈ രാത്രിയിൽ നാം ഉറങ്ങുന്നതിന് മുൻപ് കർത്താവിൻ്റെ സമാധാനത്തിൽ അലിഞ്ഞു ചേരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഹനങ്ങളെ, വേദനകളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, വിഷമങ്ങളെ, നിരാശയെ, ഭയത്തെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ ദുഃഖം കർത്താവിന് നൽകുക. ഈ രാത്രിയിൽ നമ്മെ ദുഃഖിപ്പിക്കുന്ന പ്രശ്നങ്ങളുടെ മുൻപിൽ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങൾക്ക് ശക്തി നൽകട്ടെ. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിൽ ആയിരിക്കാം. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ പരമപരിശുദ്ധനായ സമാധാനത്തിൻ്റെ രാജാവായ കർത്താവായ യേശുവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് ഒരു കുടുംബമായി പ്രാർത്ഥിക്കാൻ കടന്നു വന്ന ഈ സൗഭാഗ്യത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ പുതുവർഷത്തിൽ ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ പുതുവർഷം നിന്റെ സമാധാനത്തിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ പുതുവർഷം ഞങ്ങളുടെ ജീവിതത്തെ ഓരോ പ്രതിസന്ധിയെയും സഹനങ്ങളെയും കഷ്ടതകളെയും ആത്മധൈര്യത്തോടെ അഭിമുഖീകരിക്കാൻ ആവശ്യമായ ദൈവീക സമാധാനം ഞങ്ങളുടെ അന്തരംഗത്തിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ചുറ്റുവട്ടത്തിൽ എത്രയധികം ആവലാതികളും വേവലാതികളും ആക്രോശങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും ഒച്ചപ്പാടുകളും ഉണ്ടെങ്കിലും ഞങ്ങളെ ഭയപ്പെടുത്തുന്ന ഓരോ സംഭവങ്ങൾ ഓരോ ദിവസം ഉണ്ടാകുമ്പോൾ കർത്താവേ, നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ളപ്പോൾ ഞങ്ങൾ അസ്വസ്ഥരാകേണ്ടി വരില്ല. അതിനാൽ തന്നെ എത്രയധികം പ്രശ്നങ്ങൾ ഞങ്ങളുടെ ചുറ്റിലും ഉണ്ടെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിൽ, സമൂഹത്തിൽ, രാഷ്ട്രത്തിൽ, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, വ്യക്തിപരമായ ബന്ധങ്ങളിൽ, കുടുംബപരമായ ബന്ധങ്ങളിൽ എത്രയധികം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ട് എങ്കിലും ഒത്തിരി കോലാഹലങ്ങളുടെ ഇടയിലും കർത്താവേ, നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ വാഴണമേ. ശിഷ്യന്മാർ കാറ്റും കോളും കണ്ട് കടൽ അലറി വിളിച്ച ആ ക്ഷുഭിതമായ കടലിനെ കണ്ടപ്പോൾ നീ അവരോട് കൽപ്പിച്ചു, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? എന്നിട്ട് അവിടുന്ന് അലറി വിളിക്കുന്ന കാറ്റും കടലിനെയും പ്രക്ഷുബ്ധമായ കൊടുങ്കാറ്റിനെയും എല്ലാം നീ ശാന്തമാക്കി. സമാധാനത്തിൻ്റെ രാജാവായ യേശുവേ, അലറി വിളിക്കുന്ന കാറ്റും കോളും കടലും കണ്ട് ശിഷ്യന്മാർ ഭയപ്പെട്ടു. എന്നാൽ നീ ഭയപ്പെട്ടില്ല. അവർ നിന്നെ ഭയപ്പെട്ടു. എന്തെന്നാൽ കടലെ ശാന്തമാകുക എന്ന് നീ ആ കടലിനോട് കൽപ്പിച്ചപ്പോൾ കടൽ തൽക്ഷണം ശാന്തമായി. പ്രക്ഷുബ്ധമായ പ്രകോപനപരമായ അന്തരീക്ഷത്തിൽ നിന്നും കൊടുങ്കാറ്റും കോളും കടലിനെ തിരമാലകളെ ആഞ്ഞടിച്ചപ്പോൾ കർത്താവേ, നിന്റെ സമാധാനത്തിൻ്റെ മുൻപിൽ അലറി വിളിക്കുന്ന കടൽ പോലും ശാന്തമായി. ശിഷ്യന്മാർ ഭയപ്പെട്ടിരുന്ന പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെട്ടിരുന്ന കടലിനെ എപ്പോഴും പരിചയമുള്ള ആ ശിഷ്യന്മാർ ആ സമയം അപ്രതീക്ഷിതമായ ഉണ്ടായ ആ കാഴ്ച കണ്ട് അവർ ഭയപ്പെട്ടപ്പോൾ നിന്റെ സമാധാനം അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കി അവരെ ശാന്തമാക്കി. കർത്താവെ, ഈയൊരു അന്തരീക്ഷം ഞങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകുന്നുണ്ട്. ഈ രാഷ്ട്രത്തിലെ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ബന്ധങ്ങൾ തമ്മിലുള്ള അകൽച്ച, തകർച്ച, ഇവയെല്ലാം കാരണം കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലും ഓരോ നിമിഷവും അലറി വിളിക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ സമാധാനം ഞങ്ങൾക്ക് ആത്മധൈര്യം നൽകി പ്രശ്നങ്ങളെ ചങ്കൂറ്റത്തോടെ അഭിമുഖീകരിക്കാൻ, ശാന്തമായി സൗമ്യമായി പ്രശ്നങ്ങളെ ഏത് വെല്ലുവിളികളെയും അഭിമുഖീകരിക്കാൻ കർത്താവെ, സമാധാനത്തിന്റെ രാജാവായ ഈശോയെ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ വാണരുളണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, നിന്നിലുള്ള പ്രത്യാശ ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൽ ധൈര്യം നൽകി, ശക്തി നൽകി, സമാധാനവും ദൈവസ്നേഹവും കൊണ്ട് നിറച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം ഒരു പുതിയ വ്യക്തിയാക്കി, പുതിയ വ്യക്തിത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രശ്നങ്ങൾ പഴയതുപോലെ ഉണ്ടായാലും ഞങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റണമേ. ഏത് പ്രശ്നങ്ങളുടെ മുൻപിലും പതറാത്ത ഒരു വ്യക്തിയാക്കി നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ഒരു പുതിയ വ്യക്തിത്വത്തിന് ഈ പുതിയ വർഷം ഞങ്ങളെ പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ എല്ലാ അസ്വസ്ഥതകളും, ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക അസ്വസ്ഥതകൾ എല്ലാം മാറ്റി ആത്മീയ പ്രശ്നങ്ങൾ ഇവയ്ക്കെല്ലാം പരിഹാരമായി നിന്റെ സമാധാനം ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങൾ കർത്താവെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണയോടെ ഞങ്ങളെ വീക്ഷിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നീ നൽകുന്ന കൃപകളെ സ്വീകരിക്കാൻ, നീ നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ അത് രാവിലെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അഞ്ചു മണിക്കുള്ള രാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ വീണ്ടും ഒരുമിച്ച് കൂടാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ വിളിച്ചുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നീ കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, ഞങ്ങളുടെ ഹൃദയത്തെ അറിയാവുന്ന നാഥ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ അറിയാവുന്ന നാഥ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ഹൃദയം നിറയെ സ്നേഹവും സമാധാനവും നിറച്ച് എല്ലാ ദുഃഖവും വേദനയിൽ നിന്നും ആശ്വാസം നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് നൽകുന്ന പുതിയ ദിവസത്തെ സ്വീകരിക്കാൻ രാവിലെ അഞ്ചു മണിക്ക് ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയോടൊപ്പം ജീവിതം തുടങ്ങാൻ അവിടുന്ന് നമ്മെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
നോട്ടിഫിക്കേഷൻ ബെല്ലിൽ പ്രസ് ചെയ്ത് ഓൾ എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് തന്നെ കിട്ടും, നേരിട്ട് കിട്ടും. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടിയും ഒരു ചെറിയ പ്രാർത്ഥന പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Good night and God bless you.